സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ 10th C, എഴുതിയത് ജയചന്ദ്രൻ PK. CEO ഹരികുമാറാണ് ഇനി എത്തിച്ചേരാനുള്ള അംഗങ്ങളിൽ പ്രമുഖൻ. US-ലെ ടെക്നോ ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ CEO ആണ് 10ാം തരം സിയിൽ പഠിച്ച ഹരികുമാർ നമ്പൂതിരി. ഹരി എത്തിയാൽ മാത്രമേ ചടങ്ങുകൾ തുടങ്ങാവൂ എന്ന് ഡോക്ടർ രമയും പറഞ്ഞു. ഹരിയാണ് 10th C class ഗ്രൂപ്പിന്റെ ഹീറോ. ഡോക്ടർ രമയാണ് ആ പദവി ഹരിക്ക് ചാർത്തിക്കൊടുത്തത്. ആലോചിച്ചപ്പോൾ അതു ശരിയുമാണ്. ബിൽഗേറ്റ്സിനെയും സുക്കബർഗിനെയും മറ്റും നേരിട്ട് വിളിച്ച് ചർച്ച നടത്താനുള്ള ഉയർച്ച ഹരി മാത്രമേ ഞങ്ങളുടെ ഗ്രൂപ്പിൽ കൈവരിച്ചിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയാവുന്ന അംഗങ്ങൾ നാസയിൽ ശാസ്ത്രജ്ഞനായി ജോലി ചെയ്യുന്ന ദീപേഷ് നമ്പ്യാരും സിനിമാ നടൻ ശിബി കുറുപ്പുമാണ്. പക്ഷേ ഹരി നമ്പൂതിരി തന്നെ കൂട്ടത്തിൽ അഗ്രഗണ്യൻ. ഗ്രൂപ്പിൽ വല്ലപ്പോഴും മാത്രമേ ഹരി അവന്റെ സാന്നിധ്യം കാണിക്കാറുള്ളൂ. ഏതെങ്കിലും അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ മാത്രമാവും അവൻ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെടുക. ആ സമയം ഗ്രൂപ്പിൽ കയറി പുരസ്കാര വാർത്തകളുടെ വീഡിയോയോ ഫോട്ടോയോ പോസ്റ്റ് ചെയ്ത ശേഷം പൊടുന്നനെ ഒരു മായാവിയെ പോലെ അവൻ മറയും. അടുത്ത നിമിഷം തന്നെ ഗ്രൂപ്പ് ഒന്നടങ്കം അവനെ അനുമോദിക്കാൻ തിരക്കുകൂട്ടും. പിന്നെ സ്നേഹത്തിൻ്റെയും കൈയടിയുടെയും കൂപ്പുകൈയുടെയും ഇമോജികളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ്. ഗ്രൂപ്പിൽ ഒരു സായിപ്പിൻ്റെ പരിവേഷമാണ് ഹരിക്ക്. അല്ലെങ്കിലും അവന് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ സായിപ്പിൻ്റെ നിറമായിരുന്നല്ലോ. റീയൂണിയന്റെ കുറേ ഉത്തരവാദിത്വങ്ങൾ എന്നെയാണ് ഡോക്ടർ രമയും കനകലത ടീച്ചറും ഏൽപ്പിച്ചിരിക്കുന്നത്. ക്ലാസ്സിൽ രമയും കനകലതയും എൻ്റെ ഇടത്തും വലത്തുമായിരുന്നു ഇരിപ്പ്. 10-35 വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഒരുപക്ഷേ എൻ്റെയൊക്കെ ജീവിതത്തിൽ മറ്റൊന്നും കാര്യമായി ഓർക്കാനില്ലാത്തതുകൊണ്ടായിരിക്കാം ഈ കുട്ടി ഓർമ്മകൾക്കിത്ര തെളിച്ചം. റീയൂണിയന്റെ ബാനറും ഹാളിലെ ഡെക്കറേഷനും നിന്റെ ചുമതലയാണ്. പണം എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ആദ്യത്തെ തവണയല്ലേ, ഒന്നിനും ഒരു കുറവും വരുത്തേണ്ട. ഡോക്ടർ രമ ഒരു മാസം മുൻപ് തനിക്കയച്ച വാട്സപ്പ് സന്ദേശമാണ്. പഠിക്കുമ്പോൾ രമയായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ്. നമ്പീശൻ മാഷിൻ്റെ മകളായതുകൊണ്ട് മാത്രം മറ്റു കുട്ടികൾക്ക് അവളെ വലിയ കാര്യമായിരുന്നു. ക്ലാസ്സിൽ ആരോടും ഒരക്ഷരം മിണ്ടില്ല. തീർത്തും ഒരു നിശബ്ദ ജീവി. രമ ക്ലാസ്സിൽ വരുന്നതും പോകുന്നതും ആരും അറിയാറില്ല. ഉയരക്കുറവ് കൊണ്ട് മാത്രം എനിക്ക് മുൻബെഞ്ചിൽ അവൾക്കും കനകലതയ്ക്കുമിടയിൽ ഇരിപ്പ് സാധ്യമായി. അവളുടെ കട്ടിക്കണ്ണടയുടെ ഫ്രെയിമിനകത്ത് മുന്നിലെ ബ്ലാക്ക് ബോർഡും അധ്യാപകരും മാത്രമേ പതിയൂ. കണക്കിലും സയൻസിലും സ്ഥിരം 100-ൽ 100കാരി ആയതുകൊണ്ട് അവളുടെ പഠനത്തെക്കുറിച്ച് ആരുമൊന്നും സംസാരിച്ചു കണ്ടിട്ടില്ല.
ഞായറാഴ്ചയായിട്ടും വിദ്യാലയമുറ്റം ഏറെ സജീവമായിരുന്നു. ഗേറ്റിൽ വലിയ കമാനത്തിന്റെ ആകൃതിയിലുണ്ടാക്കിയ തെർമോക്കോളിനെ പൊതിഞ്ഞ റീയൂണിയൻ ഡ്രസ് കോഡിന് യോജിച്ച വിധത്തിലുള്ള പട്ടുതുണിയിൽ എംബ്രോയിഡറി ചെയ്തെടുത്ത ആകർഷകമായ ബാനർ വീട്ടിൽ നിന്നും തയ്യാറാക്കി 2 ദിവസങ്ങൾക്ക് മുന്നേ സ്കൂളിലെത്തിച്ച് സ്റ്റാഫ് റൂമിലെ അലമാരയിൽ ഭദ്രമായി പൂട്ടിവച്ചിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് സ്കൂളിൽ അവശേഷിച്ചത് ഞാനൊരുത്തി മാത്രമാണ്. പത്താം തരം കഷ്ടിച്ചു കടന്നുകിട്ടിയ ശേഷം അമ്മയുടെ ചുവട് പിടിച്ച് തുന്നൽ മെഷീനുമായി വീട്ടിലിരിക്കാൻ തുടങ്ങിയതായിരുന്നു. ആ സമയത്താണ് എന്തെങ്കിലും ഒരു സർക്കാർ ജോലി സമ്പാദിക്കുന്നതിനെക്കുറിച്ച് എങ്ങനെയോ ഒരു ചിന്ത മനസ്സിൽ കയറിക്കൂടിയത്. തൻ്റെ ചെറിയ യോഗ്യതയ്ക്കു ചേർന്ന വിധം പ്രീ ഡിഗ്രിയും കഷ്ടിച്ചു കടന്നു കിട്ടിയപ്പോൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപികയുടെ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. ഒടുവിൽ ക്രാഫ്റ്റ് ടീച്ചറായി പഠിച്ച സ്കൂളിൽ തന്നെ ജോലിയും കിട്ടി. അതിൻ്റെ ഒരു വില അറിയുന്നത് ഗ്രൂപ്പിൽ ഈ റീയൂണിയൻ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴായിരുന്നു. ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞെങ്കിലും ഗ്രൂപ്പിലെ പ്രമുഖർ അത്യാവശ്യം മിണ്ടാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. 26 പേരുണ്ട് 10th സിക്കാരുടെ ഓലിച്ച മുട്ടായി എന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ. ഓലിച്ച മുട്ടായിയിൽ 3-4 കൂട്ടുകാരാണ് സ്ഥിരമായി എത്തിച്ചേരുന്നവർ. 10-15 പേർ മരിച്ചുപോയവരെ പോലെ ഗ്രൂപ്പിൽ തുടക്കം തൊട്ടേ ഉണ്ട്. പരേതാത്മാക്കളെ പോലെ ഗ്രൂപ്പിൽ നടക്കുന്ന ഓരോ ചലനവും അവർ സദാ കണ്ടുകൊണ്ടിരിക്കും എന്നല്ലാതെ ഭൂമിയിലെ ജീവിക്കുന്ന മനുഷ്യരെ പോലെ പെരുമാറാറില്ല. പിറന്നാളും വിവാഹ വാർഷികവും മരണവുമെല്ലാം അവർ സ്വർഗത്തിൽ നിന്നെന്ന പോലെ വീക്ഷിക്കുകയും രഹസ്യമായി കളിയാക്കുകയും ശപിക്കുകയും ചെയ്യും. ഇലക്ട്രീഷ്യൻ പവിയാണ് ഗ്രൂപ്പിനു വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ദാനം ചെയ്യുന്നത്. അവൻ ഞങ്ങളുടെ മാർച്ച് പരീക്ഷയ്ക്ക് പുറമെ പത്താം തരം പിന്നെയും 2 തവണ എഴുതി തോറ്റ ശേഷം പഠനം ഉപേക്ഷിച്ചവനാണ്. റീയൂണിയൻ എന്ന ആശയവുമായി ആദ്യം മുന്നോട്ട് വന്നത് ഇലക്ട്രീഷ്യൻ പവിയാണ്. മറ്റു സഹപാഠികളിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് പവി. വളരെ വിചിത്രമായ ഒരു കുട്ടിക്കാലമായിരുന്നു പവിയുടേത്. സ്കൂളിലെ ഏറ്റവും പോക്കിരിയായ ഒരു കുട്ടിയായിരുന്നു അവൻ. ഒരു ദിവസം പെൺകുട്ടികളുടെ മൂത്രപ്പുരയിലേക്ക് ഒളിഞ്ഞു നോക്കിയതിന് അവനെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിരുന്നു. സംഘാടക നേതൃത്വം ഇലക്ട്രീഷ്യൻ പവി സ്വയമേവ ഏറ്റെടുക്കുകയായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന സഹപാഠികളെ പവി സമർത്ഥമായി ഈ റീയൂണിയൻ പ്രവർത്തനവുമായി ഏകോപിപ്പിച്ചു. 16 പേർ വിദേശത്താണ്. അതിൽ തന്നെ കൂടുതൽ ആളുകൾ ഗൾഫിലും. യൂറോപ്പിൽ നിന്ന് 3 പേർ, ഹരിയും ദിനേശനും കമലാക്ഷനും. ഓസ്ട്രേലിയയിൽ നിന്ന് കുരുവിള. നാട്ടുകാരായ ആളുകൾ 10 പേരേ ഉള്ളൂ. 4 പേർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ബാക്കി 6 പേർ പ്രത്യേകിച്ച് മേൽവിലാസമൊന്നുമില്ലാതെ നാട്ടിൽ അടിഞ്ഞുകൂടിയവരാണ്.
നാട്ടുകാരുടെ കൂട്ടത്തിലാണെങ്കിലും പവിയെ ഒരു നാട്ടുകാരനായി ഗണിക്കുന്നത് ഉചിതമല്ല. അയാൾ പലതരം കച്ചവടം ചെയ്ത് പണമുണ്ടാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടെ കുടുംബവുമൊത്ത് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്. അയാൾ പഴയ പവിയല്ല. ഹരിയുടെയും രമയുടെയും കൂടെ പവിയും ഏകദേശം അവർക്കൊത്ത നിലയിൽ സംഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എൻ്റെ ഉത്തരവാദിത്വം പ്രധാനമായും ബാനർ തന്നെ. ഒരു തുന്നൽക്കാരിയെന്ന നിലയ്ക്കുള്ള എൻ്റെ സാമൂഹിക നില ഈ റിയൂണിയനിലൂടെ ഡോക്ടർ രമയും കൂട്ടരും ഉറപ്പിച്ചതുപോലെ തോന്നി. പക്ഷേ അതിലൊന്നും എനിക്കൊട്ടും സങ്കടമില്ല. 10-30 വർഷങ്ങൾക്കു ശേഷം ഒരുമിച്ചിരുന്ന് പഠിച്ച പഴയ സഹപാഠികളെ കാണാനുള്ള അവസരം ഒത്തുകിട്ടിയത് ചില്ലറ കാര്യമല്ലല്ലോ. നമ്പൂതിരി മാഷക്ക് ഒട്ടും നടക്കാൻ വയ്യെങ്കിലും മകൻ വാങ്ങിക്കൊടുത്ത വലിയ കാറിൽ ഡ്രൈവറെയും കൂട്ടി 8 മണിക്കു തന്നെ സ്കൂളിലെത്തി. സമയനിഷ്ഠയുടെ കാര്യത്തിൽ മാഷ് പണ്ടേ അങ്ങനെയാണ്. സമയക്കണക്കിൽ മാഷിന് ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നത് ഇഷ്ടമല്ല. മാഷ് പഠിപ്പിച്ചതും കണക്കാണല്ലോ. മാഷ് ഇങ്ങോട്ടിരിക്ക്. പവി നമ്പൂതിരി മാഷുടെ കൈ പിടിച്ച് സ്കൂളിൻ്റെ വരാന്തയിലേക്ക് കയറ്റി ഒരു കസേരയിലിരുത്തി. മാഷ് പ്രായത്തിൻ്റെ അവശതകളോടെ പതുക്കെ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. വരണ്ടാന്ന് കരുതിയതാ, കുറേ ദിവസമായി സൊയ്രില്ല. ഓരോരുത്തരായി വിളിക്കും, വരണമെന്ന് ഒരേ നിർബന്ധം. മാഷെ ഒരു വർഷം മുമ്പ് കാണാമെന്നു കരുതി ഞാൻ വന്നിരുന്നു. വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടു. അടുത്ത വീട്ടുകാർ പറഞ്ഞു മാഷ് US-ലാണെന്ന്. കൂടി നിന്നവരിൽ നിന്ന് രഘുത്തമൻ പറഞ്ഞു. ഹരീൻ്റെ അടുത്ത് 5-6 മാസം ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഒരു കൂറ്റൻ വില്ലയിലിരുന്ന് വശം കെട്ടപ്പോ ഞാൻ മടങ്ങി. നാട്ടിലാകുമ്പോ പഴയ ചില സുഹൃത്തുക്കളെയൊക്കെ ഇടയ്ക്ക് കാണാലോ. കുറേ പേര് പോയി. എന്നെപ്പോലെ ചിലരേ ഇനി ബാക്കിയുള്ളൂ. മാഷ് മുന്നിലെ ഏതോ ശൂന്യതയെ അഭിമുഖീകരിച്ച് ചെറുതായി ചിരിച്ച് പിന്നെ ഏതോ ഭൂതകാലത്തിൽ നഷ്ടപ്പെട്ടു. അധ്യാപകരിൽ നമ്പൂതിരി മാഷെ കൂടാതെ വേണുഗോപാലൻ മാഷും സാവിത്രി ടീച്ചറും അസൈനാർ മാഷും ഉണ്ടായിരുന്നു. അസൈനാർ മാഷിനെ മകൻ ശാദുലി ഇന്നോവയിലെത്തിച്ച് അയാളുടെ മറ്റു രണ്ടു കൂട്ടുകാരുടെ സഹായത്തോടെ വണ്ടിയിൽ നിന്നിറക്കി ഒരു വീൽ ചെയറിലിരുത്തി. പിന്നീട് വീൽ ചെയറോടെ മാഷിനെ പൊക്കി സ്കൂൾ വരാന്തയിലെത്തിച്ചു. ഷുഗറിന്റെ അസുഖം പരിധി ലംഘിച്ചപ്പോൾ അസൈനാർ മാഷിന്റെ ഇടത്തേക്കാൽ 5-8 മാസങ്ങൾക്ക് മുമ്പ് മുറിച്ചു കളഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പവിയും രഘുത്തമനും വത്സലയും മാഷെ ക്ഷണിക്കാൻ ചെന്നപ്പോൾ നഗരത്തിലെ ടെക്സ്റ്റൈൽ കച്ചവടക്കാരനായ ശാദുലി ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്നു പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ആ നിമിഷം തൊട്ട് മാഷ് ശാദുലിയെ ഒരു കുട്ടിയോടെന്ന പോലെ ഒട്ടും ദയ അർഹിക്കാത്ത വിധത്തിൽ ശകാരിച്ചു തുടങ്ങി.
ഒടുവിൽ ശാതുലിക്ക് ഉപ്പയെ ചടങ്ങിൽ എത്തിക്കേണ്ട ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നു. വരാന്തയിൽ വെച്ച് ശാതുലി ഉപ്പയ്ക്ക് പതിവ് തെറ്റിക്കാതെ ഇൻസുലിൻ്റെ ഇഞ്ചക്ഷൻ കൊടുത്തു. സാധാരണയായി മനക്കരുത്തും ധൈര്യവും പ്രകടിപ്പിക്കാറുള്ള മാഷ് സിറിഞ്ച് വച്ചപ്പോൾ പക്ഷേ ഒന്നു ഞരങ്ങി. സാവിത്രി ടീച്ചർക്ക് 80 കഴിഞ്ഞെങ്കിലും ഉഷാറിന് ഒരു കുറവുമില്ല. അവർക്ക് പ്രത്യക്ഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പ്രായമായ തൻ്റെ വിദ്യാർത്ഥികളുടെ പേര് പറയുന്ന മാത്രയിൽ ആ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യവും ടീച്ചർ ഓർത്തു പറയും. ടീച്ചർ ഏറ്റവും പഴയ ഓർമ്മകൾ വെടിപ്പോടും കൃത്യതയോടും കൂടി പുറത്തെടുക്കുന്നതിനിടയിലാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ടീച്ചർക്ക് ഏറ്റവും അടുത്തു നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. വീട്ടിലെ കാര്യങ്ങളും പേരക്കുട്ടികളുടെ വിശേഷങ്ങളും ചോദിച്ചപ്പോൾ ടീച്ചർ ഏതോ ഇരുട്ടിലേക്കെന്ന പോലെ ശൂന്യയായി പകച്ചു നോക്കി. ചിലപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും ചെയ്തു. ആ സമയത്താണ് പവി അടുത്തുവന്ന് ഒരു രഹസ്യം പോലെ ടീച്ചർ അൽഷിമേഴ്സിന്റെ ലക്ഷണങ്ങൾ കാട്ടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മക്കൾ അറിയിച്ച കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തിരിച്ചു വീട്ടിലെത്തിക്കുന്നതുവരെ നല്ല കരുതൽ വേണമെന്ന് മൂത്ത മകൾ മല്ലിക പവിയെ പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. ഈയിടെ ടീച്ചറെ കാണാതായ കാര്യവും ഒടുവിൽ വില്ലേജ് ഓഫീസിന്റെ വരാന്തയിൽ വെച്ച് കളഞ്ഞുകിട്ടി തിരികെ കൊണ്ടുവന്ന കാര്യവും മല്ലിക പവിയോട് പറഞ്ഞിരുന്നു. വേണുഗോപാലൻ മാഷ് നേരെ തിരിച്ചാണ്. സാവിത്രി ടീച്ചർ പഴകിയ ഭൂതകാലത്തിൽ അഭിരമിക്കുമ്പോൾ വേണുഗോപാലൻ മാഷിന് അത് കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞുപോയ ഓർമ്മകളൊന്നും അവശേഷിച്ചിട്ടില്ലാത്ത ഏതോ സംഗതിയാണ്. താൻ കുട്ടികളെ ചരിത്രം പഠിപ്പിച്ച അധ്യാപകനായിരുന്നു എന്ന കാര്യം തന്നെ മാഷിന് ഓർമ്മ വരുന്നത് പെൻഷൻ ഇടയ്ക്ക് കൈപ്പറ്റുമ്പോൾ മാത്രമാണ്. അതും ആ സമയം ഒന്നോ രണ്ടോ നിമിഷം മാത്രം. അതു കഴിഞ്ഞാൽ മാഷ് പുതിയ ലോകവും കാലവുമൊക്കെ വല്ലാത്ത അപരിചിതത്വത്തോടെ നോക്കിക്കൊണ്ട് മകന്റെ ഭാര്യ ഉണ്ടാക്കിക്കൊടുക്കുന്ന അര ഗ്ലാസ് ചായയും ഒരു കഷണം ദോശയും കാലത്തും ഒരു കപ്പ് ചോറും ഇത്തിരി കറിയും ഉച്ചയ്ക്കും ഒരു ഗ്ലാസ് ഓട്സ് രാത്രിയും കഴിച്ച് മറ്റു ഭൗതികവും മാനസികവുമായ എല്ലാ നൂലാമാലകളിൽ നിന്നും അകന്നു കഴിയുകയാണ്. പറയത്തക്ക രോഗമൊന്നുമില്ല. പൂർവ്വ വിദ്യാർത്ഥി സംഗമമെന്നും സ്കൂൾ എന്നുമൊക്കെ പറഞ്ഞപ്പോൾ മാഷ് ശാന്തനായി തല ഉയർത്തി വിദൂരതയിലേക്ക് നോക്കി. കേട്ടപ്പോൾ മാഷ് എന്തു മനസ്സിലാക്കി എന്ന കാര്യം ഒട്ടും പിടിതരാത്ത മട്ടിലായിരുന്നു ആ ശാന്തവും ശൂന്യവുമായ നോട്ടം. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് മകന്റെ ഭാര്യ പ്രഭയ്ക്കാണ് മാഷിന്റെ സംരക്ഷണ ചുമതല. അച്ഛൻ കുറേ കൊല്ലായി ചെറിയ കുഞ്ഞുങ്ങളെപ്പോലെ വാശിയാന്ന്, ഒന്നിനോടും ഒരു താല്പര്യമില്ല. പ്രഭ മാഷിന്റെ ദേഹത്തുനിന്ന് തെന്നിമാറിയ മുണ്ട് തിരികെ വച്ചുകൊണ്ട് പറഞ്ഞു.
UKയിലുള്ള മകൻ അരവിന്ദാക്ഷൻ പണിതുവച്ച പുതിയ വീട്ടിലാണ് വേണുഗോപാലൻ മാഷും മരുമകൾ പ്രഭയും താമസിക്കുന്നത്. അരവിന്ദാക്ഷനും പ്രഭയ്ക്കും മക്കളില്ല. മാഷിന്റെ ഭാര്യ ലോകം വിട്ടുപോയിട്ട് 10-30 വർഷം കഴിഞ്ഞു. മാഷിന്റെ സംരക്ഷണം കണക്കിലെടുത്ത് പ്രഭ UK ഉപേക്ഷിച്ച് നാട്ടിൽ സ്ഥിര താമസമാക്കി. അച്ഛനെ ടോയ്ലറ്റിൽ കൊണ്ടുപോവാനാ വലിയ പ്രയാസം. എത്ര പറഞ്ഞാലും അകത്തെ കക്കൂസിൽ പോവൂല, വളപ്പിലേ പോയിരിക്കൂ. കുറേ നാളായി ഒന്നും മിണ്ടും ചെയ്യൂല. എന്നാലും സ്കൂളിലെ പഴയ ചെങ്ങായിമാര് കൂടുന്നതല്ലേ, ഞാൻ സ്കൂളിലെത്തിക്കാം. 1-2 മണിക്കൂർ, അത് കഴിഞ്ഞാ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കോളാം. പ്രഭ മാഷിനെ എത്തിക്കുന്ന ചുമതല ഏറ്റെടുത്തു. ഹരികുമാർ നമ്പൂതിരി എത്താൻ ഇനിയും വൈകുമെന്ന് പവി മറ്റു സഹപാഠികളോടായി പറഞ്ഞു. പവിക്ക് ഹരിയുടെ ശബ്ദ സന്ദേശം കിട്ടിയിരുന്നു. ഹരിയുടെ ഫ്ലൈറ്റ് എത്താൻ കുറച്ചു വൈകിയിരുന്നു. ഇനിയും ഒരമണിക്കൂർ സമയമെടുക്കും ഹരി എത്താൻ. ഹരി കൂടി എത്തിയാൽ ആകെ അംഗസംഖ്യ 21 ആകും. 10 സിയിൽ ആകെ എത്ര പേരുണ്ടായിരുന്നു? കൃത്യമായി ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. സ്കൂളിലെ പഴയ റെക്കോർഡ് പ്രകാരം 33 പേര് ആണെന്നാണ് ഓർമ്മ. കുറച്ചുപേരുടെ യാതൊരു വിവരവുമില്ല. അവരിപ്പോൾ എവിടെയാണാവോ? ഓർമ്മയുള്ളവരിൽ രണ്ടുപേർ ഈ ലോകം വിട്ടുപോയിരുന്നു. കവലയിൽ ചായക്കട നടത്തിയിരുന്ന പുരുഷുവും ഓട്ടോറിക്ഷ ഓട്ടുന്ന ഗഫൂറും. പുരുഷു അമിത മദ്യപാനം കൊണ്ട് നേരത്തെ പോയതാണ് എന്ന് കേട്ടു. ഗഫൂർ കൊറോണയുടെ ഇരയാണ്. 10 സിയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യം ആലോചിച്ചുകൊണ്ട് മനസ്സ് എവിടെയൊക്കെയോ അലയുന്നതിനിടയിൽ സ്കൂൾ ഗേറ്റിനടുത്ത് ആളുകളുടെ ഒരു തിരമാല രൂപം കൊണ്ടപ്പോൾ പൊടുന്നനെ സ്ഥലകാലബോധം തിരിച്ചു കിട്ടി. ഹരി എത്തിയതാണ്. ഹരിയെ നാട്ടുകാർ TVയിൽ സ്ഥിരം കാണുന്നതാണ്. പലതരത്തിലുള്ള IT വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമപ്രവർത്തകർ ഹരിയുടെ ഉപദേശം തേടും. സർക്കാർ പുതിയ സ്മാർട്ട് പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഹരിയുടെ ഉപദേശങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചുകൊണ്ട് ചാനലുകളിൽ അന്തിച്ചർച്ചകൾ പോലും അരങ്ങേറും. സ്റ്റോക്ക് മാർക്കറ്റിലെ ഉയർച്ച താഴ്ചകളിലും ഹരിയുടെ വാക്കുകൾക്കും പ്രവചനങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ടാകാറുണ്ട്. വരാന്തയിലിരിക്കുന്ന അച്ഛനെ ഹരി നമ്പൂതിരി അകലെ നിന്നു തന്നെ കണ്ടു. അയാൾ കൂട്ടുകാരെ വകഞ്ഞു മാറ്റി വരാന്തയിലേക്കു കയറി അച്ഛന് മുഖം കൊടുത്തു. വരണ്ടാന്ന് കരുതിയതാ, നിന്റെ ബാച്ചല്ലേ, വന്നേക്കാന്ന് തോന്നി. ഇക്കാലത്ത് ഗുരുശിഷ്യ ബന്ധം എന്നൊക്കെ പറയണത് കേട്ടുകേൾവി പോലുമില്ലല്ലോ. നമ്പൂതിരി മാഷ് ആത്മഗതം പോലെ മുന്നിലെ ശിഷ്യന്മാരോടായി പറഞ്ഞു. 10 സിയുടെ ക്ലാസ് ടീച്ചർ നമ്പൂതിരി മാഷായിരുന്നു. മുൻ ബെഞ്ചിൽ രമയുടെ തൊട്ടടുത്തായതു കാരണം നമ്പൂതിരി മാഷുടെ ചൂരൽ പ്രയോഗത്തിൽ നിന്ന് ഒരുപാട് തവണ രക്ഷപ്പെട്ടിട്ടുണ്ട്. കണക്കിലും സയൻസിലും രമയും ഹരിയും തമ്മിലാണ് മത്സരം. ഒരു പൊടിക്ക് ഹരിയാണ് എപ്പോഴും മുന്നിൽ. ഹരിയോട് മത്സരിച്ചു ജയിക്കാൻ ക്ലാസ്സിൽ ഒരു എതിരാളി ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
അച്ഛന്റെ ക്ലാസ്സിൽ മകൻ പഠിക്കുന്നത് ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. ചിലപ്പോൾ നമ്പൂതിരി മാഷ് ക്ലാസ് എടുക്കുന്നത് ഹരിക്കും രമയ്ക്കും വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോകും. മറ്റു കുട്ടികൾ ഡിവിഷൻ നിലനിർത്താൻ ഹാജരാകുന്നതുപോലെ ആയിരുന്നു അവസ്ഥ. ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാൽ നമ്പൂതിരി മാഷ് ഒരു ചോദ്യം ചോദിക്കും. തെറ്റിപ്പോകുന്ന ഉത്തരത്തിന് മുന്നിൽ മാഷിന്റെ ചൂരൽ പതിക്കുമെന്ന ഭയത്താൽ ആരും ക്ലാസ്സിൽ മിണ്ടാൻ തുനിയാറില്ല. ആയിടയ്ക്ക് സഹദേവൻ മാത്രമായിരുന്നു മാഷിന്റെ കണക്കുകൂട്ടലുകൾ കുറച്ചെങ്കിലും തെറ്റിച്ചത്. ദൂരെ മലമുകളിൽ നിന്നും ഒരുപാട് ദൂരം നടന്നാണ് സഹദേവൻ സ്കൂളിൽ വരുന്നത്. അവനോട് ആരും അങ്ങനെ കൂട്ടുകൂടാറില്ല. കൂട്ടുകൂടാൻ പറ്റുന്ന തരത്തിൽ ഒരു പ്രത്യേകതയും മറ്റു കുട്ടികൾ അവനിൽ കണ്ടിരുന്നില്ല. ആൺകുട്ടികളുടെ നിരയിൽ ഏറ്റവും പിന്നിലാണ് അവന്റെ ഇരിപ്പ്. ഇടയ്ക്കൊരിക്കൽ മധ്യഭാഗത്തൊരിടത്ത് ഇരുന്നപ്പോൾ നമ്പൂതിരി മാഷ് അവനെ പിടിച്ച് പിൻബെഞ്ചിലേക്ക് മാറ്റി. തനിക്ക് പറ്റിയ സ്ഥലം ഇവിടെയാണ്. പിന്നിലേക്ക് സ്ഥലം മാറ്റം നിർദ്ദേശിച്ചുകൊണ്ട് നമ്പൂതിരി മാഷ് പറഞ്ഞു. 4 മണിവരെ ഇരിക്കാൻ ഇത്ര നല്ല ഇടം തനിക്ക് മറ്റാര് തരും? നമ്പൂതിരി മാഷ് സഹദേവനെ നോക്കി കളിയാക്കിയപ്പോൾ ക്ലാസ് ഒന്നടങ്കം ചിരിച്ചു. വേണുഗോപാലൻ മാഷിന്റെ ക്ലാസ്സിലാണ് സഹദേവനെ ഉഷാറോടെ കാണുക. ഇന്ന് കാണുന്ന മട്ടിലേയല്ല വേണുമാഷിന്റെ ചെറുപ്പം. സ്കൂളിൽ കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരനാണ് മാഷ്. ചരിത്രം പഠിക്കാതെ മറ്റെന്തു പഠിച്ചിട്ടും ഒരു പ്രയോജനവുമില്ല എന്നാണ് വേണുഗോപാലൻ മാഷിന്റെ പക്ഷം. ചരിത്രബോധമാണ് മനുഷ്യ നന്മയുടെയും പുരോഗതിയുടെയും ആണിക്കല്ലെന്ന് മാഷ് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹരി എത്തിയപ്പോൾ ഇലക്ട്രീഷ്യൻ പവി ചടങ്ങുകൾ ആരംഭിക്കുവാനുള്ള ശ്രമം തുടങ്ങി. പവി സ്റ്റേജിലെത്തി സ്വാഗതം പറയാൻ തുടങ്ങി. പെട്ടെന്നാണ് രമയുടെ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന സഹദേവനെ ശ്രദ്ധിച്ചത്. ഗ്രൂപ്പിലില്ലാത്ത സഹദേവനെ തേടിപ്പിടിച്ച് സഹപാഠികളുടെ പുനഃസമാഗമത്തിലേക്ക് എത്തിച്ചതിൽ പവി ഡോക്ടർ രമയെ സ്വാഗത ഭാഷണത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു. അവൻ വരാൻ കൂട്ടാക്കിയില്ല, നിർബന്ധിച്ച് കൊണ്ടുവരേണ്ടി വന്നു. വേണുമാഷിന്റെ അരുമ ശിഷ്യനല്ലേ, അതിന്റെ ഒരു പോരായ്മ ഉണ്ടാകേണ്ടെന്ന് കരുതി. ഡോക്ടർ രമ അമിതമായ ആത്മവിശ്വാസത്തോടെ പൊട്ടിച്ചിരിച്ചു. ഒന്നും മിണ്ടാത്ത ഒരു പാവം കുട്ടിയായിരുന്നു സഹദേവൻ. അവന്റെ പതിഞ്ഞു നേർത്ത ഇഴഞ്ഞു നീങ്ങുന്ന ശബ്ദം ആദ്യമായി കേട്ടത് വേണുമാഷിന്റെ സോഷ്യൽ സ്റ്റഡീസിന്റെ പീരീഡിലാണ്. 300 വർഷം മുമ്പുള്ള കേരളത്തെക്കുറിച്ച് പറയുകയായിരുന്നു മാഷ്. അക്കാലത്ത് കുറ്റവാളിയുടെ നിരപരാധിത്വം തിളച്ച എണ്ണയിൽ കൈമുക്കിയാണ് തെളിയിക്കാറ്. മാഷ് പറഞ്ഞു. പിൻബെഞ്ചുകാരെ പോലെ അല്ലേ മാഷേ? എത്ര ബുദ്ധിയുണ്ടെങ്കിലും പിൻബെഞ്ചുകാർ വെറും നോട്ടപ്പുള്ളികൾ മാത്രമാണ്.
തിളച്ച എണ്ണയിൽ അപരാധികൾ മാത്രം അവശേഷിക്കുന്നതുപോലെ. സഹദേവന്റെ ശബ്ദം ക്ലാസിനെ അമ്പരപ്പിച്ചു. ഒരു 10ാം ക്ലാസ്സുകാരനേക്കാൾ പക്വതയുള്ള ഒരു വിദ്യാർത്ഥിയെ പോലെ ആയിരുന്നു സഹദേവന്റെ അപ്പോഴത്തെ ഭാവം. ചരിത്രത്തിൽ ഓർത്തുവയ്ക്കേണ്ട കൊല്ലക്കണക്കുകൾ തെറ്റാതെ പറയുന്ന ഏക വിദ്യാർത്ഥി സഹദേവനായിരുന്നു. ചരിത്ര വിഷയങ്ങളോടുള്ളതുപോലെ താൽപ്പര്യം അവൻ കാണിക്കുന്നതായി കണ്ടിട്ടില്ല. ഹരി 8ലോ മറ്റോ പഠിക്കുമ്പോഴാണ്. സഹദേവനും ഹരിയും ഒരേ ക്ലാസ്സിലായിരുന്നു. ക്ലാസ്സിൽ അധ്യാപകനില്ലാത്ത നേരമായിരുന്നു. നിയന്ത്രിക്കാൻ കഴിയാത്ത അസ്വസ്ഥതകൾക്കൊടുവിൽ ഏതോ ഒരു കുട്ടി ക്ലാസിന്റെ മൂലയിൽ കാര്യം സാധിച്ച ശേഷം കരഞ്ഞുകൊണ്ട് പിന്നിലെ കശുമാവിൻ തോപ്പിലേക്ക് ഓടിപ്പോയി. തൊട്ടടുത്ത ക്ലാസ്സിലപ്പോൾ നമ്പൂതിരി മാഷായിരുന്നു. എന്തോ ബഹളം കേട്ട് നമ്പൂതിരി മാഷ് സംഭവം നടന്ന ക്ലാസ്സിലെത്തി. മാഷിന് കാര്യം പിടികിട്ടി. മാഷ് ക്ലാസ്സിനെ മൊത്തം നോട്ടം കൊണ്ട് ഒന്നുഴിഞ്ഞ ശേഷം ഏറ്റവും പിന്നിലുണ്ടായിരുന്ന സഹദേവനെ വിളിച്ചു. പോയി കുറച്ച് പൂഴി കൊണ്ടുവന്നിട്. മാഷ് പിന്നിലെ മൂലയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. സഹദേവൻ മടിച്ചു മടിച്ചെഴുന്നേറ്റ് അവിടെ തന്നെ നിന്നു. മാഷ് ചൂരൽ കൊണ്ട് തൊട്ടടുത്ത ബെഞ്ചിലടിച്ചു. പോയി കൊണ്ടുവാടാ. മാഷ് കണ്ണുമിഴിച്ച് പരുക്കനായി. ഗത്യന്തരമില്ലാതെ സഹദേവൻ വാതിലിനു സമീപത്തേക്ക് നടന്നു. പകച്ച കണ്ണുകളോടെ ക്ലാസ്സിനെയും മാഷിനെയും നോക്കി. മാഷ് വീണ്ടും ചൂരൽ കൊണ്ട് ബെഞ്ചിലടിച്ചു. സഹദേവൻ പതുക്കെ നടന്ന് പൂഴി വാരിക്കൊണ്ടുവന്നിട്ടു മൂന്നാലു പ്രാവശ്യം. ഹരിയും കൂട്ടുകാരും സഹദേവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. പ്രതീക്ഷിച്ച അനുസരണ സഹദേവനിൽ നിന്നു കിട്ടാത്തതിന് മാഷ് അവനെ കുറച്ചുനേരം ബെഞ്ചിൽ കയറ്റി നിർത്തുകയും ചെയ്തു. ഹരിയുടെ ഭാവനയിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ കശുമാവിനു പിന്നിലേക്ക് ഓടിപ്പോയ ആ കുട്ടി സഹദേവനായി മാറി. 10ാം തരം സിയിൽ വച്ച് രമയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞത്. ബുദ്ധിയില്ലായ്മ കൊണ്ട് അതു കേട്ട മാത്രയിൽ അന്ന് ഭയങ്കര ചിരി വന്നു. കനകലത പക്ഷേ ഒരു പടി കൂടി കടന്ന് ഇക്കാര്യം മറ്റു പെൺകുട്ടികൾക്കിടയിൽ പാട്ടാക്കി. സംഭവ ദിവസം സഹദേവനൊത്ത് 8ൽ പഠിച്ചിരുന്ന സുവർണവല്ലിയിൽ നിന്നാണ് പിന്നീടൊരിക്കൽ സത്യം മനസ്സിലാക്കിയത്. സ്കൂൾ പഠനം കഴിഞ്ഞ ശേഷം സഹദേവനെ ഒഴിച്ച് മറ്റാരെയും സ്ഥിരമായി കാണാറില്ല. തയ്യൽ സാധനങ്ങളും മറ്റും വാങ്ങാൻ ടൗണിലേക്ക് പോകുമ്പോൾ അവനെ കാണും. ഒരു കണക്കിൽ ഏറ്റവും ചെറുപ്പത്തിൽ സ്വന്തം നിലയ്ക്ക് ജീവിച്ചു തുടങ്ങിയത് സഹദേവനാണ്. ടൗണിലേക്ക് ആളുകളെ കയറ്റിപ്പോകുന്ന ട്രക്കറിൽ കിളിയായി അവൻ നാട്ടിൽ തന്നെ ജീവിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ അതിനപ്പുറം മറ്റെന്തെങ്കിലും സ്വപ്നം അവനുള്ളതായി ഒരിക്കലും തോന്നിയിട്ടില്ല. ട്രക്കറിൽ കിളിയായി ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അപ്രതീക്ഷിതമായി അവൻ ഒരു ദിവസം വണ്ടിയിൽ നിന്ന് താഴെ വീണ് ഗുരുതര പരിക്കുകളോടെ കുറേക്കാലം ആശുപത്രിയും ചികിത്സയുമൊക്കെയായി കഴിഞ്ഞു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവൻ ട്രക്കറിലെ പണി ഉപേക്ഷിച്ചു. കാലിന്റെ പരിക്ക് ഭേദമാകും വരെ നടക്കാൻ ഊന്നുവടിയായി ഒരു ജാതിമരക്കൊമ്പുമായാണ് പിന്നീട് അവനെ കാണുന്നത്. അപ്പോൾ ഓർമ്മ വന്നത് ജാതിയിലയുടെ താഴെ കാണാറുള്ള പുഴുക്കളാണ്. കാറ്റിൽ സ്കൂൾ വളപ്പിലേക്ക് തെറിച്ചു വീണ ജാതിയിലയിലെ പുഴുക്കളെ ഒരു ദിവസം സഹദേവനാണ് കാട്ടിത്തന്നത്.
പാവങ്ങളാണ്, വെയിലത്ത് തനിയെ ചത്തുപോകും. ആ പുഴുക്കളെ നോക്കി അവൻ സൗമ്യമായി പറഞ്ഞു. ജീവിക്കാൻ ഒരു വഴിയായി സഹദേവൻ പിന്നീട് തിരഞ്ഞെടുത്തത് ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയാണ്. കവലയിലെ പരസഹായം ലോട്ടറി സ്റ്റോളിലായിരുന്നു അവന്റെ പിൽക്കാല ജീവിതം. ഭർത്താവ് അസുഖം ബാധിച്ച് മരിച്ചു പോയതിനാൽ സ്വന്തം പെങ്ങളും മരുമകളും പൂർണ്ണമായും സഹദേവനെ ആശ്രയിച്ചു തുടങ്ങി. സഹദേവൻ അവർക്കു വേണ്ടിയായിരുന്നു പിന്നീട് ജീവിച്ചത്. സഹദേവൻ പ്രതീക്ഷിച്ചതിലും ഉയരത്തിലേക്ക് അവന്റെ മരുമകൾ മീര വളരുകയും ചെയ്തു. ഒരുപാട് രാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഏറ്റവും മികച്ച മനുഷ്യാവകാശ പ്രവർത്തകയ്ക്കുള്ള ഒരു അവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ജോലി ചെയ്യുന്ന മീരയെ തേടി വന്നത് ഈയിടെയാണ്. സ്കൂൾ കാലത്തെ സ്വന്തം നൊസ്റ്റാൾജിയ അയവിറക്കുന്നതിനിടയിലാണ് ശ്രദ്ധിച്ചത്, രമ ഇപ്പോൾ ആകെ മാറിയിട്ടുണ്ട്. അവളുടെ മേൽചുണ്ടിലെ അഭംഗി പുറത്തെവിടെയോ പോയി ചെയ്ത കോസ്മെറ്റിക് സർജറിയിലൂടെ മറികടന്നിരിക്കുന്നു. അവൾ സുന്ദരിയായിരിക്കുന്നു. രമ ഹരിയുടെ സമൂഹത്തെ ആകെ ചലനാത്മകമാക്കുന്ന ഉദ്ഘാടന പ്രഭാഷണത്തെ ഏറെ പ്രശംസിച്ച ശേഷം പഴയ ഓർമ്മകളിലേക്ക് പോയി. നമുക്ക് ഇന്നൊരു ദിവസം ആ പഴയ പത്താം തരക്കാരനാവണം. സഹദേവൻ 10-ൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും നമ്പൂതിരി മാഷ് അവനെ ബെഞ്ചിൽ കയറ്റി നിർത്തിയത് 8-ൽ പഠിക്കുമ്പോഴാണ്, അല്ലേടാ? ഡോക്ടർ രമ സഹദേവനെ നോക്കി പരിഹസിച്ച ശേഷം സദസ്സിനെ നോക്കി വീണ്ടും പൊട്ടിച്ചിരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടകനായ ഹരിയും നമ്പൂതിരി മാഷും മറ്റ് അധ്യാപകരും ഇലക്ട്രീഷ്യൻ പവിയും വേദിയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഗൾഫുകാരായ കനകലതയും ശ്രീപ്രിയയും ഡോക്ടർ രമയുടെ ആഗ്രഹത്തെ സദസ്സിൽ നിന്നും നന്നായി പിന്താങ്ങി. ആളുകളുടെ ഊഴത്തിനായുള്ള കാത്തിരിപ്പ് സഹദേവനെ ശ്വാസം മുട്ടിച്ചു. ആ അദൃശ്യമായ തള്ളിൽ അവൻ പിന്നിലെ ഇരിപ്പിടത്തിൽ നിന്നും പതുക്കെ എഴുന്നേറ്റ് വേദിയിൽ അവനായി തയ്യാറാക്കി വച്ച മരബെഞ്ചിലേക്ക് കയറി നിന്നു. സഹദേവൻ നിഷ്കളങ്കതയിൽ കുളിച്ച ഒരു ചിരി ചിരിച്ചു. അവന്റെ നരച്ചു തുടങ്ങിയ തലമുടി അപകർഷതയോടെ നെറ്റിയിലേക്ക് ഇറങ്ങി നിന്നിരുന്നു. ആ സമയം സതീർത്ഥ്യർ അവനെ നോക്കി കൂവിയാർത്തു. നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെടാ. പണ്ട് സഹദേവനെ ഇരുട്ടെന്നു വിളിച്ചു കളിയാക്കാറുള്ള ശ്രീപ്രിയ പറഞ്ഞു. സഹദേവനെ കണ്ടുപിടിക്കാൻ ശ്രീപ്രിയ കുവൈറ്റിൽ നിന്നും അച്ഛൻ വരുമ്പോൾ കിട്ടിയ ഒരു പെൻ ടോർച്ച് ക്ലാസ്സിൽ കൊണ്ടുവരുമായിരുന്നു. സഹദേവന്റെ ഇരുണ്ടു കറുത്ത മുഖം ലക്ഷ്യമാക്കി പിൻബെഞ്ചിന് നേർക്ക് ശ്രീപ്രിയ തന്റെ കുഞ്ഞു ഫോറിൻ ടോർച്ചിന്റെ വെട്ടം വീഴ്ത്തുമ്പോൾ മുൻനിരയിൽ നിന്നും കുട്ടികൾ ആർത്തു ചിരിക്കാൻ തുടങ്ങും. പെട്ടെന്ന് സദസ്സിനെ അമ്പരപ്പിച്ചുകൊണ്ട് ബെഞ്ചിൽ നിന്നും ചാടിയിറങ്ങി ഡോക്ടർ രമയിൽ നിന്നും സഹദേവൻ മൈക്ക് കവർന്നെടുത്ത ശേഷം ഹരിയുടെ നേർക്ക് പരുഷമായി നോട്ടമെറിഞ്ഞു.
നിനക്കൊക്കെ വേണ്ടി മണ്ണ് വാരിയിടാനുള്ള വിലയെ ഇപ്പോഴും നീയൊക്കെ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. അതും പറഞ്ഞ് അവൻ സ്റ്റേജിൽ നമ്പൂതിരി മാഷിന്റെ അരികിൽ അതിഥികളുടെ കസേരയിലിരുന്ന ഹരിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ശേഷം ഹരികുമാർ നമ്പൂതിരിയുടെ ഇടത്തെ കവിളിൽ ഒരടി പൊട്ടി. സഹദേവൻ സമനില തെറ്റിയതുപോലെ വേദിയിൽ നിന്നും ചാടിയിറങ്ങി സ്കൂൾ വളപ്പിനു പിന്നിലെ കുന്ന് കയറി ജാതിമരക്കാട്ടിൽ അപ്രത്യക്ഷനായി. സതീർത്ഥ്യരുടെ പുനഃസമാഗമത്തിന്റെ ഈ അപൂർവ നിമിഷങ്ങൾ നാലഞ്ചു ചെറുവാഹനങ്ങളിലായി കുറച്ചു മുമ്പായി അവിടെയെത്തിയ സഹദേവന്റെ മരുമകൾ മീരയുടെ മാധ്യമ സുഹൃത്തുക്കൾ പകർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദിമമായ ഏതോ ചോദനയാൽ സഹദേവന്റെ പരസഹായം ലോട്ടറി സ്റ്റോളിൽ ഭാഗ്യം കെട്ട മനുഷ്യർക്കു വേണ്ടി പ്രിന്റു ചെയ്തു വച്ച ലോട്ടറി ടിക്കറ്റുകളിലെ അക്കങ്ങൾ അവയുടെ അജ്ഞാതമായ ഭാവിയിൽ തിരുത്തുകളുടെ പ്രവാചകരായി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.